നമസ്കാരം. സൂര്യദേവമഠം കുബേരാശ്രമത്തിൽ വെച്ച് യോഗ ആൻഡ് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ രാവിലെ എണീച്ചുടനെ ബ്രീത്തിങ്ങിൻ്റെ ടെക്നിക്ക് ഉപയോഗിച്ച് ബ്രീത്ത് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഓരോ മുദ്രകൾ, ഓരോ രീതിയിലുള്ള മെഡിറ്റേഷനും അല്ലെങ്കിൽ ഓരോ മുദ്രകൾ പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഏതൊക്കെ അവയവങ്ങൾക്കാണ് പവർ കൂടുതൽ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഇതിൽ കിട്ടും. നമുക്ക് ഈ പറയുന്നത് പോലെ യോഗയിലായിരുന്നാലും മെഡിറ്റേഷനിലും അതൊക്കെ ഉണ്ട്. അപ്പം അതിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി കുബേരമുദ്ര പിടിച്ചുകൊണ്ടിരുന്നു വേണം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുവാൻ. സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി കുബേരമുദ്രയെക്കുറിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോർമലി എല്ലാവരും ധ്യാനത്തിലിരിക്കുന്നത് പോലെ ഇരിക്കാറുണ്ട്, ധ്യാനമുദ്രയും പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഈ ധ്യാനമുദ്ര പിടിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കണ്ട കാര്യം എന്താണ്, കുബേരമുദ്ര പിടിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ടിപ്സായിട്ട് പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് ഈ രണ്ട് മുദ്രകളും നിങ്ങൾക്ക് ഡെയിലി ഒരു രാവിലെ എണീച്ച ഉടനെ ബെഡിലിരുന്നു കൊണ്ട് കുറച്ചു നേരം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൂടുതൽ ദിവസങ്ങളൊന്നും വേണ്ട, കൂടിയാലൊരു 7 ദിവസത്തിനകത്ത് നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇപ്പം കുബേരമുദ്ര ഇടിച്ചുകൊണ്ടിരുന്നുകൊണ്ടുള്ള ആ ഒരു ധ്യാനം അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻ നമ്മൾ ചെയ്താൽ അധികം സമയമൊന്നും വേണ്ട, നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ഇതെല്ലാം ഓരോ രീതിയിലും പണ്ടുള്ള ആചാര്യന്മാർ അത് പരീക്ഷിച്ച് സക്സസ് ആയതിനു ശേഷമാണ് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പം ആ രണ്ട് മുദ്രയെക്കുറിച്ചാണ് ഇന്നത്തെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. ഞാൻ Dr Shaji K Nair, Suryadevamada Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് എനിക്കത് വാട്സപ്പ് ചെയ്യും. കുറച്ച് ദിവസമായി കണ്ടിട്ട്, കാരണം ഇവിടെ ഒരു സ്വസ്തി, അതായത് ദ്വാദശ സ്വസ്തി ദീപം എന്നുള്ളൊരു ഇത് ഈ വരുന്ന ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ചിങ്ങം 1 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതിന് വളരെ നല്ല ഒരു, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുബേര ദീപം, അപ്പം അതിൻ്റെയൊക്കെ ഒത്തിരി തിരക്കിലായിപ്പോയി ഇന്നലത്തെ ദിവസം. 2-3 ദിവസം കൊണ്ട് അതിൻ്റെ തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദ്വാദശ സ്വസ്തി ദീപത്തിനകത്ത് വളരെ നല്ല റിസൾട്ടാണ്. ആദ്യത്തെ ദിവസം തന്നെ ആൾക്കാരുടെ ആ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരുടെ ഒരു റിസൾട്ട് അത്രയും പവർഫുള്ളായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ദീപമാണ്, 12 ദീപമാണ് നമ്മൾ എടുക്കേണ്ടത്. ഓരോ ദീപമായിട്ട് നമ്മൾ അതെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഗുണമുണ്ട്. അപ്പം ദ്വാദശ സ്വസ്തി ദീപം നമ്മൾ എടുക്കുമ്പോൾ കഴിയുമെങ്കിൽ ഡയറക്റ്റ് വന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു സംഭവം, അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമ്മളത് ചെയ്യുമ്പോൾ അത്രത്തോളം റിസൾട്ട് നമുക്കതിനകത്ത് കിട്ടും. അപ്പം കഴിയുമെങ്കിൽ ദ്വാദശ സ്വസ്തി ദീപം ഇനി എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും രാവിലെ 9 മണി തൊട്ട്, എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും രാവിലെ 9 മണി മുതൽ സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വെച്ച് നടത്തുകയാണ് ദ്വാദശ സ്വസ്തി ദീപം. അപ്പോൾ പറ്റുമെങ്കിൽ അതിൽ പങ്കെടുത്തോളൂ. നമുക്ക് 25 രൂപയാണ് ദ്വാദശ സ്വസ്തി ദീപത്തിന് ഒരാൾക്ക് 25 രൂപയാണ് വരുന്നത്. ഒരു വിളക്കിന് 25 രൂപയാണ്. നെയ് വിളക്കാണ് കത്തിക്കുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് അത്രയും റിസൾട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അറിയിക്കുക, വരാൻ പറ്റുമെങ്കിൽ വരിക. നിങ്ങളുടെ വിഷയത്തിലോട്ട് എടുക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 ആഗസ്റ്റ് മാസം 19-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 3-ാം തീയതി ചൊവ്വാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:33-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:29-നും 5:01-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:23-നും മധ്യയാണ്. മുഹൂർത്തം 12:27-നും 12:49-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:21-നും 10:53-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:25-നും 1:57-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും അത് ആത്മീയ കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെ കൊള്ളാമെന്നുള്ളൊരു എന്തെങ്കിലും മാന്യമായ സർക്കാർ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും ശില്പകർമ്മങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കുടുംബ കലഹങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ജാതകം നോക്കാതെ വിവാഹം കഴിക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ എന്താ പറയുക, ലവ് മാരേജൊക്കെ കഴിഞ്ഞ് വിട്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. വീട്ടിൽ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് കലഹങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ഏതെങ്കിലും ക്ഷേത്രം, മുരുകക്ഷേത്ര ദർശനം നടത്തിയാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്ക് കുറേ ഒരു ആശ്വാസം കിട്ടും. അങ്ങനെ ഒത്തിരി ആൾക്കാർ ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം. നാളത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അപ്പം ആ മരണാനന്തര ദോഷങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, അതൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. ആഗസ്റ്റ് 2025 ആഗസ്റ്റ് മാസം 20-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 4 ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:32-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:21-നും 1:52-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:22-നും മധ്യയാണ്. മുഹൂർത്തം 12:26-നും 12:49-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:48-നും 9:19-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:50-നും 12:21-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ബുധനാഴ്ചയും അതേപോലെ തന്നെ പുണർന്ന നക്ഷത്രമോട് ചേർന്ന എല്ലാ കാര്യങ്ങളും, ഇത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പുതിയൊരു ജോലിയിലൊക്കെ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുധനാഴ്ച, പുതിയ വിദ്യാഭ്യാസമൊക്കെ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ബുധനാഴ്ച അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിനുമൊക്കെ പ്രശ്നമില്ല. നല്ല പൊതുവേ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും കൃഷി ആരംഭിക്കുവാനൊക്കെ നല്ല ദിവസമാണ് ഈ പറയുന്ന ബുധനാഴ്ച. അപ്പോൾ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും നല്ല ഒരു ദിവസമായിട്ടുണ്ട്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷമൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ദിവസമായതുകൊണ്ട് അത്യുത്തമമായിട്ടുള്ള ഒരു ദിവസമായിട്ട് ബുധനാഴ്ച നമുക്കത് ചെയ്യാം. അപ്പോൾ അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തോൾ ദോഷം, അസ്മജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷമില്ല. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും ഇല്ലാത്ത ഒരു ദിവസമാണ്, കൊള്ളാമെന്നുള്ള ഒരു ദിവസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മുദ്ര പിടിച്ചിരുന്നുകൊണ്ട്, കുബേര മുദ്ര പിടിച്ചിരുന്നു കൊണ്ട് നമ്മൾ കുറച്ചു നേരം ധ്യാനിച്ചു കഴിഞ്ഞാൽ കുബേരൻ പണം കൊണ്ട് തരുമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം വെച്ചാൽ നമുക്ക് സാമ്പത്തിക സ്രോതസ് അതിലുണ്ടാകുന്ന തടസ്സം മാറിക്കിട്ടും. ഒരിക്കലും ജോലി ചെയ്യാതെ നമുക്ക് കാശ് കിട്ടില്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ആ ജോലി ചെയ്യുവാനുള്ളൊരു അലസതയും മടിയും ഒക്കെ മാറി, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നമുക്ക് ഇൻകം സോഴ്സ് വരുവാനുള്ള ഒരിതാണ് ധ്യാനത്തിലൂടെ കുബേരമുദ്ര പിടിച്ചിരുന്ന് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗുണം. കുബേരമുദ്ര എല്ലാവർക്കും അറിയാം. ഈ വിരൽ മൂന്ന്, അതായത് തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലും ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. മോതിരവിരലും ചെറുവിരലും മടക്കി വയ്ക്കുക, ഇങ്ങനെ ഇങ്ങനെ മടക്കി വയ്ക്കുക. ഈ വിരലുകൾ ചേർത്ത് വയ്ക്കുക, മോതിരവിരലും ചെറുവിരലും രണ്ട് കൈയിലും ചേർത്ത് വയ്ക്കുക, മോതിരവിരലും ചെറു. ഇത് പിടിക്കുന്ന രീതി എന്ന് പറയുമ്പോൾ ആദ്യം കൈ ഇങ്ങനെ കെട്ടുക, നോക്കുമ്പോൾ ഇങ്ങനെ, അത് മടിയിലൊന്നും വയ്ക്കാൻ പാടില്ല, ഈ ലെവലിലേ അതിരിക്കാവൂ കേട്ടോ, ഇങ്ങനെ ഇരിക്കാവൂ. ഇങ്ങനെ ഇരുന്നതിന് ശേഷം കണ്ണ് പതിയെ അടയ്ക്കുക. അടച്ചിട്ട് നമ്മുടെ ശ്രദ്ധ കംപ്ലീറ്റ് നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്തായിരിക്കണം. അതായത് നമ്മളെ ശ്വാസം പുറത്തോട്ട് പോകുന്നതും അകത്തോട്ട് വരുന്നതും ഒന്ന് കാണാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് പോകുന്നതും കാണാൻ ശ്രമിക്കുക. കാരണം ശക്തമായിട്ട് എടുക്കുകയോ ശക്തമായിട്ട് വിടുകയോ ഒന്നും ചെയ്യേണ്ട. ഇത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പൊന്ന് വാമപ്പ് ചെയ്യണം. അതായത് ഒരു പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് കോൺസെൻട്രേഷൻ കിട്ടും. അതിന് ചെയ്യേണ്ടത് നമ്മുടെ ഈ ശ്വസനമുദ്രയിൽ പിടിക്കുക. പുരുഷന്മാരാണെങ്കിൽ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക. കാരണം നോർമലി ആൾക്കാർ ചിന്തിക്കുക അതെന്താ അങ്ങനെ മാറി മാറിയല്ലേ എടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഒന്നുകൂടെ പറയാം. ശ്വസനമുദ്ര പിടിക്കുക. പുരുഷന്മാർ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിലൂടെ ശ്വാസം വിടുക. സ്ത്രീകൾ വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, ഇടത് മൂക്കിലൂടെ ശ്വാസം വിടുക. എന്നതിന് ശേഷം കുബേരമുദ്ര പിടിക്കുന്നത് തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ ഇങ്ങനെ വയ്ക്കുക. മോതിരവിരലും ചെറുവിരലും മടക്കി വയ്ക്കുക രണ്ട് കൈയിലും. എന്നതിനുശേഷം നമ്മുടെ ഈ ലെവൽ, അതായത് കൈ ഇങ്ങനെ കെട്ടിയിട്ട് നോക്കുമ്പോൾ നിൽക്കുന്ന ആ ലെവലിലാണ് നമ്മളത് പിടിച്ചിരിക്കേണ്ടത്. ശ്രദ്ധ, ഇപ്പം ഇത് തുടങ്ങുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആ ബ്രീത്തിങ് എടുക്കുക, പ്രാണായാമം ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ശ്രദ്ധ കംപ്ലീറ്റ് നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്ത് കൊണ്ടുവരിക. നമ്മുടെ ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും ഒന്ന് കാണാൻ ശ്രമിക്കുക. ആ ഇരിക്കുമ്പോൾ ഈ കൈയുടെ എഡ്ജിൽ, അതായത് ഈ വിരലുകൾ തമ്മിൽ അമർത്തി പിടിക്കരുത്, ലൈറ്റായിട്ട് തൊട്ടുകൊണ്ട് മാത്രമേ ഇരിക്കാവൂ. ഇരുന്ന് കണ്ണടച്ചങ്ങിരിക്കുക. നമ്മുടെ ശരീരം ഫുള്ളൊന്ന് ഫിൽട്ടർ ചെയ്യും പോലെ, ശരീരം ഫുള്ളൊന്ന് എന്താ പറയുക, മറ്റേതോ ലോകത്ത് നമ്മൾ പോകുന്നത് പോലുള്ളൊരു ഫീല് കിട്ടും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതാണ് മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ചുമ്മാ വീട്ടിൽ ഇത് പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ സാമ്പത്തികം കിട്ടത്തില്ല. ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡാണ് കിട്ടുന്നത്. അതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻകം സോഴ്സ്, അതിൻ്റെ ബ്ലോക്ക് മാറി കറക്റ്റായിട്ട് സാമ്പത്തികം വരും. അതൊന്നാമത് ശ്രദ്ധിക്കുക. രണ്ടാമത്, എല്ലാവരും ധ്യാനത്തിലിരിക്കുകയുണ്ടല്ലേ? ധ്യാനം, അതായത് എന്തിനാ ധ്യാനിക്കുന്ന, എന്തിനു വേണ്ടിയാണ്? നമ്മുടെ മൈൻഡ് ക്ലിയർ ആകുവാനും ടെൻഷൻ കുറയുവാനും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുവാനുമാണ് ധ്യാനത്തിരിക്കുന്നത്. ധ്യാനമുദ്ര പിടിക്കുക എങ്ങനെയാണ്? ഈ ലെവലാണ് പിടിക്കുന്നത്. ധ്യാനമുദ്ര സ്ട്രൈറ്റായി പിടിച്ചിട്ട് ഈ രണ്ട് വിരലിൻ്റെയും തള്ളവിരലും ചൂണ്ടുവിരലും ഇങ്ങനെ തൊട്ട് വെച്ചിരിക്കും. ഇങ്ങനെ വെച്ച് ധ്യാനമുദ്ര അതിങ്ങനെ പിടിച്ചിട്ടാണ് ഇരിക്കേണ്ടത്. മടിയിൽ വെച്ചിട്ടിരിക്കാം. പക്ഷേ ഈ ധ്യാനമുദ്രയിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നാക്ക് രണ്ടായിട്ട് മടക്കി ചേർത്ത് വയ്ക്കുക. നാക്ക് നീട്ടിയിട്ട് ഉള്ളിലോട്ട് മടക്കി, മനസ്സിലാവുന്നുണ്ടല്ലോ? നാക്ക് മടക്കി പിടിച്ച് ചേർത്ത് വെച്ചതിന് ശേഷം മാത്രം ശ്വാസം ശക്തമായിട്ടെടുക്കുക. ഒരു മൂളിച്ചയോടുകൂടി ശ്വാസം പുറത്തു വിടുക. മനസ്സിലാവുന്നുണ്ടോ? ധ്യാനം എല്ലാവരും ഇരിക്കാറുണ്ട്, പക്ഷേ ഈ രീതിയിലൊന്ന് ഇരുന്ന് നോക്കൂ, റിസൾട്ട് വളരെ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ നാക്ക് മടക്കി വയ്ക്കുക, ശ്വാസം ഉള്ളിലോട്ടെടുക്കുക, ഒരു മൂളലോടുകൂടി ശ്വാസം പുറത്തു വിടുക. ശ്വാസം എടുക്കുക, ഒരു മൂളലോടുകൂടി പുറത്തു വിടുക. ഈ രണ്ട് രീതിയിലുള്ള മെഡിറ്റേഷൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് തന്നെ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് അറിയിക്കും കേട്ടോ, എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വിശദമായിട്ട്. കാരണം ഇവിടെ ഏകദേശം 9ഓളം മുദ്രകൾ പിടിച്ചുകൊണ്ടുള്ള ഒരു മെഡിറ്റേഷൻ രീതിയാണ്. പല ഇതിനും പല നല്ല റിസൾട്ട്, അസുഖങ്ങളുടെ ഭേദമാവാൻ പോലും ആ ഒരു ഇതിന് കഴിവുള്ളതാണ്. അത്രയും മെഡിറ്റേഷൻ, ആ മെഡിറ്റേഷൻ അത്രത്തോളം പവറുണ്ട്. ചിന്തകളില്ലാത്തൊരു ലോകത്തോട്ട് നമ്മൾ കടന്നു പോകാൻ പറ്റും. അതാണ് മെഡിറ്റേഷൻ്റെ ഏറ്റവും പവർഫുൾ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.